ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.
Puthukkad വടക്കേത്തുറവിലെ ഷാജു സ്വർഗചിത്രയുടെ വീട്ടിലെത്തിയാൽ ശബരിമല സന്നിധാനം കൺമുന്നിൽ കാണാം. ഉപയോഗശൂന്യമായ തെർമോകോൾ, ഫോറക്സ് ഷീറ്റ് എന്നിവ കൊണ്ട് ശബരിമല സന്നിധാനത്തിന്റെ കൊച്ചു മാതൃകയാണ് ഷാജു നിർമ്മിച്ചിരിക്കുന്നത്. പതിനെട്ടാം പടിയും ശ്രീകോവിലും കൊടിമരവും ഉപദേവതമാരുടെ ക്ഷേത്രങ്ങളും ഉൾപ്പെടെ ഷാജുവിന്റെ ശബരിമല ശില്പത്തിലുണ്ട്. കൂടാതെ ശബരിമലയിൽ കണ്ട അയ്യപ്പ വിഗ്രഹവും ഷാജു നിർമ്മിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തനായ ഷാജു വർഷങ്ങൾക്ക് ശേഷം ഇത്തവണയാണ് ശബരിമലയ്ക്ക് പോയത്. വ്രതമെടുത്ത ദിവസങ്ങളിൽ പൂർണ്ണമായും ഭക്തിയിൽ മുഴുകിയിരുന്നപ്പോഴാണ് ശബരിമലയിലെ ശില്പമുണ്ടാക്കുക എന്ന ആശയം മനസ്സിൽ തോന്നിയത്. ഗായകൻ കൂടിയായ ഷാജു അയ്യപ്പ ഭക്തിഗാനം പാടിക്കൊണ്ടാണ് ശില്പനിർമ്മാണം നടത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ പോയിട്ടുണ്ടെങ്കിലും ശില്പിയുടെ കാഴ്ചപ്പാടിലൂടെ സന്നിധാനത്തെ വീക്ഷിച്ചത് ഇത്തവണയാണെന്ന് ഷാജു പറയുന്നു. നമ്മൾ കാണുന്നതും ശില്പത്തിൽ പകർത്തുന്നതും യാഥാർത്ഥ്യത്തിന്റെ ചെറിയൊരു അംശം മാത്രമാണെന്നാണ് ഷാജു പറയുന്നത്. വടക്കേത്തുറവിൽ ഉണ്ണിപ്പറമ്പിൽ ഷാജു എന്ന ഷാജു സ്വർഗചിത്ര ആദ്യമായല്ല വ്യത്യസ്തമായ ശില്പങ്ങൾ ഉണ്ടാക്കുന്നത്. സാമ്പത്തിക ചെലവോ സമയനഷ്ടമോ ഇല്ലാതെയാണ് ശില്പനിർമ്മാണം നടത്തുന്നത്. ഗായകനും ചിത്രകാരനും ശില്പിയുമായ ഷാജുവിന്റെ വീട് നിറയെ പല വലിപ്പത്തിലുള്ള ആനപ്രതിമകളാണ്. ബാഹുബലി സിനിമ ഇറങ്ങിയതിനു പിറകെ ചിറക്കൽ കാളിദാസന്റെ പൂർണ്ണകായിക ശില്പം നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ഷാജു തെർമോക്കോളിൽ നിർമ്മിച്ച കൂറ്റൻ ഇലസദ്യയും ശ്രദ്ധേയമായിരുന്നു. ചിത്രകലാ അധ്യാപകൻ കൂടിയായ ഷാജുവിന് സ്വയം പുലിവേഷം വരച്ച് പുലിക്കളക്കിറങ്ങിയ അനുഭവമുണ്ട്. മക്കളായ ആദിത്യലാൽ, ആരതി നന്ദ, അമൃതവർഷിണി എന്നിവരാണ് ഷാജുവിന്റെ എല്ലാ കലാപ്രവർത്തനങ്ങൾക്ക് സഹായികളായി കൂടിയുള്ളത്. ഭാര്യ സരിത ദുബായിൽ ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ്. News bureau, Puthukkad news.
Furniture വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.